ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുമാത്രമല്ല എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മ നമ്മളിതേപോലെ താക്കോലൊക്കെ ഡോറിനകത്ത് ഇട്ട് പൂട്ടുന്നതിനും എടുക്കുന്നതിനൊക്കെ നല്ല ടൈറ്റാണെങ്കിൽ കുറച്ച് വാസലിൻ ഒന്ന് പുരട്ടി കൊടുത്താൽ മതി. അപ്പോൾ ആ ടൈറ്റൊക്കെ മാറിയിട്ട് നമുക്ക് നല്ല രീതിയിൽ പൂട്ട് തുറക്കാനും അടയ്ക്കാനും ഒക്കെ വളരെ ഈസി ആയിട്ട് തന്നെ പറ്റും. എന്നിട്ട് ആ ഭാഗത്ത് കുറച്ച് വാസലിൻ അവിടെ ഒന്ന് തേച്ച് കൊടുക്കുക. പൂട്ട് അകത്തോട്ട് കയറുന്ന ഭാഗത്ത് കണ്ടോ, ഇതേപോലെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് പൂട്ട് തുറക്കാനും അടക്കാനും ഒക്കെ പറ്റും കണ്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരും ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ വളയും മോതിരമൊക്കെ നല്ല ടൈറ്റാണ്, കയറാൻ പാടാണെങ്കിൽ ഇതേപോലെ കുറച്ച് വാസലിൻ കയ്യിലൊന്ന് പുരട്ടിയിട്ട് ഇതേപോലെ ഒന്ന് കയറ്റി നോക്കുക. വളരെ ഈസി ആയിട്ട് നമുക്ക് അപ്പോൾ വളയുടെ കളറൊന്നും മങ്ങിപ്പോകത്തുമില്ല വാസലിനാകുമ്പോഴത്തേനും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ കിച്ചണിലൊക്കെ ആയിരിക്കും കൂടുതലും ഉറുമ്പ് അങ്ങനെ കൂട് കൂട്ടുന്നത്, ടൈൽസൊക്കെ തുരന്നിട്ട്. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഇതേപോലെ നമ്മുടെ കയ്യിൽ പൗഡർ ഉണ്ടെങ്കിലൊന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആ ഉറുമ്പിൻ്റെ ശല്യമൊക്കെ മാറിക്കിട്ടും. ഇനി നമുക്ക് ക്ലീനിങ്ങിനുള്ള സൊല്യൂഷൻ റെഡിയാക്കാം. അപ്പോൾ ഞാനൊരു ടിന്നിനകത്ത് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ഡെറ്റോളാണ് വേണ്ടത്. അപ്പോൾ എത്രമാത്രം ക്ലീനിങ് ചെയ്യാനുണ്ടോ അതിനനുസരിച്ചുള്ള അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഡെറ്റോളും അതേപോലെ ഒരു അഞ്ചാറ് തുള്ളി ഹാൻഡ് വാഷും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അതൊരു നല്ലൊരു മണത്തിനാണ് ഹാൻഡ് വാഷും അതേപോലെ ഡെറ്റോളും കൂടെ മിക്സ് ചെയ്തപ്പോൾ തന്നെ നല്ലൊരു മണമാണ് വീടിനകത്ത്. അപ്പോൾ നിങ്ങളത് ചെയ്ത് നോക്കുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. ഇപ്പം നമുക്കതൊരു ബേസിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ അതിനകത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് മോപ്പോ ചൂലോ ഏതാണേലും നമുക്ക് അത് വെച്ച് ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നത് പ്ലാസ്റ്റിക്കിൻ്റെ കവറാണ്. അതാകുമ്പം നമുക്ക് കഴുകി കഴുകി നിൽക്കേണ്ട കാര്യമില്ല. കവറാകുമ്പോഴത്തേനും നമുക്ക് ടാപ്പിനകത്ത് കാണിച്ച് കഴുകാനും എളുപ്പമാണ്. ചിലന്തിയൊക്കെ ഉണ്ടെങ്കിൽ പോവുകയും ചെയ്യും. അതേപോലെ നമുക്ക് അതെടുത്ത് കളയുകയും ചെയ്യാം. അപ്പോൾ ഈ വെള്ളത്തിൽ മുക്കിയിട്ട് ഇതേപോലെ നല്ലൊരു മണമുണ്ട്. അപ്പോൾ ഈ ഒരു മണം അടിച്ചിട്ട് തന്നെ ചിലന്തിയൊന്നും പിന്നെ ആ ഭാഗത്തോട്ടേ വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലായിടത്തും ഹാളിലും അതേപോലെ റൂമിലും കിച്ചണിലും ഒക്കെ ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. പിന്നെ ആ ഭാഗത്തോട്ടൊന്നും ചിലന്തിയൊന്നും കൂട് കൂട്ടത്തില്ല. അതേപോലെ തന്നെ നമുക്ക് ഫാനിലാണേലും നമുക്ക് പൊടിയൊക്കെ അടിക്കണമെങ്കിൽ ഈ രീതിയിൽ തന്നെ നമുക്ക് അടിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ഫാനൊക്കെ കയറി ക്ലീൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അതിനകത്തുള്ള പൊടിയെല്ലാം പോയി കിട്ടും.
അപ്പോൾ കിച്ചണിലും അലമാരയിലും ഫാനിലും അതേപോലെ ഹാളിലും എല്ലായിടത്തും ഞാനിത് വെച്ച് തന്നെ ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ പൊടിയും അതിനകത്ത് കയറിയിരിക്കും. അപ്പോൾ നമുക്കതിനകത്ത് ടാപ്പിനകത്ത് കാണിച്ച് കഴുകാനും വളരെ ഈസിയാണ്. കർട്ടൻ്റെ ഇടയിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ മറ്റേ കടന്തലൊക്കെ കൂട് കൂട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതൊന്ന് വെച്ച് തുടച്ചാൽ മതി. അതേപോലെ തന്നെ ഉണ്ട് നമുക്ക് ടാപ്പിൽ കാണിച്ച് സുഖമായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇനിയും ഇതേപോലെ തുടയ്ക്കാനുണ്ടെങ്കിൽ വീണ്ടും അതിനകത്ത് മുക്കിയിട്ട് നമുക്ക് തുടച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ തുണിയൊന്നും നനച്ച് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. അപ്പോൾ ബാക്കി വന്ന സ്പ്രേ ഞാൻ ഒരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയിട്ട് നമുക്ക് എല്ലായിടത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം അത് ആ ഒരു സ്മെല്ലടിച്ചിട്ട് ഈച്ച, പ്രാണികൾ ഇതൊന്നും തന്നെ വരത്തില്ല. നമ്മുടെ കിച്ചണിലൊക്കെ നല്ലൊരു മണം കിട്ടും. അറിയാലോ, ഡെറ്റോളും ഹാൻഡ് വാഷും കൂടെ ചേരുമ്പോഴുള്ള മണം നല്ലൊരു മണമാണ്. അതുപോലെ കിച്ചൺ ടൈലിലും എല്ലാം ഒഴിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ ഡൈനിങ് ടേബിളിലെ ആ ഉളുമ്പിൻ്റെ സ്മെല്ലെല്ലാം പോയി കിട്ടും. ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ടൊന്ന് തുടച്ചാൽ മതി. ചെറിയ ഈച്ചകളൊന്നും തന്നെ ശല്യം ചെയ്യത്തില്ല. അതേപോലെ തന്നെ ബാക്കി വരുന്ന വെള്ളം നമുക്ക് വാഷ് ബേസിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിൽ നിന്ന് വരുന്ന പാറ്റ പ്രാണികളൊന്നും തന്നെ ആ സ്മെല്ലടിച്ചിട്ട് വരത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.